കേരള കോൺഗ്രസ് ഇങ്ങനെ UDFിലേക്ക് വരുന്നു എന്നുള്ള ലെവലിലൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ചർച്ചകൾ നടക്കും.
ആ
കാര്യത്തിൽ എന്തെങ്കിലും മറ്റേ മുന്നണി വിപുലീകരണമോ അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ നടക്കും?
അല്ല, വന്നാലും നമ്മൾ തീർച്ചയായും സ്വാഗതം ചെയ്യണമല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ചകളും ഇതുവരെ ഉണ്ടായതായിട്ട് ഞാൻ അറിയില്ല. കാരണം അതിപ്പുറത്ത് ഉള്ള കേരള കോൺഗ്രസും ഉണ്ടല്ലോ, അവരൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ.
ഈ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിൽ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന നിലപാടിലേക്കല്ലേ എത്തിയത്?
ഏത്
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന നിലപാടിലേക്കല്ലേ അന്ന് എത്തിയത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി?
ആര് അല്ലാന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങളന്നില്ലേ അവിടെ?
പക്ഷേ മുസ്ലിം സംഘടനകൾ ഇപ്പോഴും.
അതിലൊരു അവ്യക്തത ഉണ്ട് ഇപ്പോഴും. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി അക്കാര്യത്തിലൊന്നും പറയുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു.
അതല്ല ഞാൻ ചോദിക്കുന്നത്, അന്ന് അങ്ങനെ പിന്നെ വഖഫ് ഭൂമി അല്ലാന്നോ ആണെന്നോ ഒന്നും പറഞ്ഞില്ല, രണ്ടും പറഞ്ഞിട്ടില്ല.
അപ്പൊ അത് ഒരു പ്രശ്നമല്ലേ
ആ വിഷയത്തിൽ ഗവൺമെൻറ് ഇടപെട്ട് ആ പ്രശ്നം ആണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ളത് അത് പിന്നെ ഇപ്പോൾ സാധിക്കാർക്ക് ആ ഗവൺമെൻറ്റിനും വഖഫ് ബോർഡിനുമാണ് എന്നാണ് അന്നത്തെ തീരുമാനം. അത് എന്ത് തീരുമാനം എടുത്താലും അതിനോട് സഹകരിക്കാൻ നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റി തയ്യാറാണെന്നാണ് പറഞ്ഞത്.
കമ്മീഷൻ തീരുമാനത്തിൽ?
കമ്മീഷനല്ലല്ലോ പറഞ്ഞത്, അന്ന് കമ്മീഷനില്ലല്ലോ. നമ്മളന്ന് പറയുന്ന സമയത്ത് കമ്മീഷനൊന്നുമില്ല.
ഈ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്? കാരണം മുന്നേ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നല്ലോ ഈ വിഷയത്തിൽ.
ഇതിങ്ങനെ ദീർഘിപ്പിച്ച് കൊണ്ടുപോകാതെ നോക്കുന്നതല്ലേ നല്ലത്.
കമ്മീഷൻ
അല്ല, എന്തായാലും നമ്മളിപ്പോൾ അതിന് വേറൊരു അഭിപ്രായമൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് ദീർഘിച്ച് കൊണ്ടുപോകരുത് എന്നുള്ളതാണ്. കാരണം അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ഇരിക്കരുതല്ലോ. അതിൻ്റെ മുകളിലിരുന്ന് നമ്മളിങ്ങനെ പ്രശ്നത്തെ വളരെ സങ്കീർണമാക്കി കൊണ്ടുപോകാൻ പാടില്ലല്ലോ. അത്തരം സംഭവങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പരിഹരിക്കണം. എന്തിനാണ് എലക്ഷന് മുമ്പ് തന്നെ ഇരുന്ന് ആലോചിച്ച് തീർക്കാവുന്നതാണ്. എന്തിനാണ് എലക്ഷൻ സമയത്തൊന്നും അതിനൊരു പരിഹാരം കാണാതെ ഇരുന്നത് എന്നൊക്കെ പറയുന്നതിൽ ഞങ്ങൾ രാഷ്ട്രീയം ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അതിങ്ങനെ നിലനിർത്തി അതിൻ്റെ ഒരു ധ്രുവീകരണത്തെ എങ്ങനെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ പറ്റുമെന്നതാണ് മാർക്സിസ്റ്റ് പാർട്ടി ആലോചിച്ചത് ആ സമയത്ത്. അല്ലാതെ അവിടുത്തെ മെമ്പർമാരാരാണ്? അവിടുത്തെ മന്ത്രിയുണ്ട്, ആ പ്രദേശത്ത് മന്ത്രിയുണ്ട്, ആ പ്രദേശത്ത് MLA ഉണ്ട്. അവർക്കൊന്നും അതിലൊന്നും ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ ഇതുവരെയായിട്ടും.
അപ്പൊ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ഡിലേ എന്നൊരു.
അതിപ്പം
എന്നല്ല ഞാൻ പറയുന്നത്, അത് തിരഞ്ഞെടുപ്പിൽ ദുരുപയോഗപ്പെടുത്തിയല്ലോ.
ഈ ഉയർന്നു വരുന്നൊരു ആക്ഷേപം അവിടെ ഈ റിസോർട്ട് മാഫിയകൾ, ബാർ ഉൾപ്പെടെ സംവിധാനങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ സാധാരണ മത്സ്യത്തൊഴിലാളികളെ മറയാക്കി നടത്തുന്ന സമരമാണെന്നുള്ളതാണ് ഈ സംഘടനകൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്.
അതെല്ലാം പരിശോധിക്കട്ടെ, എല്ലാം പരിശോധിക്കട്ടെ. അവിടെ ചിലപ്പോൾ ഇത് ദുരുപയോഗപ്പെടുത്തിയവരുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതൊക്കെ ഗവൺമെൻറ്റാണ്.
അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, അവിടെ താമസിക്കുന്ന ജനങ്ങൾ, അവരൊരു സുപ്രഭാതത്തിൽ ഇറക്കി വിടുന്ന ഒരു വിഷയമുണ്ട്. ആ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാകണം. പരിഹാരം അതേസമയം അത് നിയമവുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിനെ പരിശോധിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. നിയമം ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഇപ്പുറത്ത് വലിയൊരു വിഷയവും നിൽക്കുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെ ഇതിൻ്റെ ഇടയിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്.
ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം സർക്കാർ ഈ വിഷയത്തിൽ എടുക്കുന്ന തീരുമാനം എന്തായാലും അതിനോട് യോജിച്ചേ പറ്റൂ, അങ്ങനെയാണോ ഇപ്പം തീരുമാനം?
അതല്ല, സർക്കാർ നമ്മൾ എല്ലാവരെയും വിളിക്കുമല്ലോ. എന്ത് തന്നെയായാലും പരിഹാരം കാണുന്നതിന് എല്ലാവരെയും വിളിക്കും. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ആരായും ആ അഭിപ്രായങ്ങളൊക്കെ ആരായി ആ എല്ലാ വിഭാഗത്തെയും വിളിക്കണമല്ലോ.
അങ്ങനെ ഒരു ആവശ്യം ഇപ്പം മുന്നോട്ട്
ഇത് മുസ്ലിം സംഘടനകളെ മാത്രം വിളിക്കുന്നൊരു വിഷയമല്ലല്ലോ.
അല്ല, ഇതില്
അപ്പുറത്ത് ബിഷപ്പുമാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരെയും വിളിച്ച് അതൊരു സമവായത്തിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തേണ്ടത്. അതേസമയം നിയമത്തെ എങ്ങനെ ഈ വിഷയത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുമെന്നുള്ളതും ഒരു വിഷയം തന്നെയാണ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം ഒരു ചർച്ച നടക്കാൻ വൈകുന്നുണ്ടോ? എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയിട്ട് ഒരു പ്രശ്നപരിഹാരത്തിനുള്ള?
സത്യത്തിൽ ഇതൊക്കെ പെട്ടെന്ന് തീർക്കാവുന്ന വിഷയമാണ്. ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ നിമിഷം കൊണ്ട് തീർക്കാവുന്ന വിഷയമാണ്.
എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് ലീഗിനൊരു അഭിപ്രായമുണ്ടോ?
ഇല്ല, ലീഗിനങ്ങനെ പ്രത്യേകമായി ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു അഭിപ്രായം ഇല്ലാത്തത് കൊണ്ടാണ് അത് ഗവൺമെൻറ് പിന്നെ തന്നെ ഇടപെടണോ എന്നുള്ളത് പറയുന്നത്. കാരണം ഗവൺമെൻറ്റാണ് ഇതിൽ വഖഫ് ഭൂമിയാണോ അല്ലേ എന്നുള്ളത്. ഇപ്പോൾ waqf board ആരുടെ കീഴിലാണുള്ളത്? waqf board എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമായി പ്രവർത്തിക്കുന്നതാണ്. അപ്പം ഇതിൽ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഇടയിൽ മീഡിയേഷന് വേണ്ടി നിൽക്കേണ്ടത് ഗവൺമെൻറ് തന്നെയാണ്.
അതില് സാഹിബ്
അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഇതിൽ പിന്നെ യാതൊന്നും നോക്കാതെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ പിന്നെ വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ടല്ലോ. ഇതെത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള വഖഫായി കൊടുത്തു എന്ന് പറയുന്ന വിഷയമാണല്ലോ. അപ്പം അത് എന്താണ് വഖഫിൻ്റെ തന്നെ പിന്നെ ഡെഫിനിഷൻസിൽ വരുന്നതാണോ എന്നൊക്കെ പരിശോധിക്കണ്ടേ. എല്ലാം അവർ നോക്കട്ടെ.
പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇടപെടാൻ പ്രായോഗികമായി ചില ബുദ്ധിമുട്ടുകളുണ്ടോ?
എന്ത് ഇടപെടാൻ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എനിക്ക് പിടികിട്ടിയില്ല. നമ്മളൊരു ഗവൺമെൻറ് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഒരു വിഷയത്തിൽ നമ്മൾ കയറി ഇടപെട്ടിട്ട് തീർക്കാൻ പറ്റുമോ?
ഇത് മുസ്ലിം.
അതിൽ
പറ്റുമോ? പറ്റില്ലല്ലോ. waqf board എന്ന് പറയുന്നൊരു സ്ഥാപനം അപ്പുറത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ് വേറെ പ്രസ്ഥാനങ്ങൾക്ക് കയറിയത് തീർക്കാൻ പറ്റാത്തത്? തീർക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ ഇത് എന്നേ രണ്ട് കമ്മ്യൂണിറ്റി ഇരുന്നിട്ട് ചർച്ച ചെയ്ത് തീർക്കാമല്ലോ.
ഈ ഇതിൽ ഇപ്പം മുസ്ലിം ലീഗ് നേതാക്കന്മാർ മുൻകാലത്ത് നടത്തിയ പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങൾ, KP Majeed സാഹിബിൻ്റെ ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിൽ 2022 അദ്ദേഹം നിയമസഭയിൽ നടത്തിയ പ്രസംഗം, അത് വഖഫ് ഭൂമിയാണ്, അവിടെ അനധികൃതമായ കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്, അത് വഖഫ് സംരക്ഷിക്കണം എന്നുള്ളതാണ്.
അതാണ് ഞാൻ പറയുന്നത്. അത് അത് അത്
അപ്പോൾ നമ്മൾ ഈ കോൺഗ്രസ് ഇപ്പോൾ അല്ല, ഈ ലീഗ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നിലപാടിലേക്ക് നീങ്ങിയത് കോൺഗ്രസിനെ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്നുള്ളൊരു ആക്ഷേപം.
അല്ല, നമ്മൾ ഞാൻ അത് സംബന്ധിച്ചിട്ടുള്ള ധാരാളം കാര്യങ്ങൾ അപ്പുറത്തും പ്രസംഗിച്ചിട്ടുണ്ട്, ഇപ്പുറത്തും പ്രസംഗിച്ചിട്ടുണ്ട്, അതെല്ലാം ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ അതിപ്പം പിന്നെ ബിഷപ്പുമാരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രസ്താവനകൾ വന്നിട്ടുണ്ടല്ലോ. ഈ പ്രസ്താവനകളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇനിയും വിശകലനം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഈ വിഷയം അന്ത്യനാൾ വരെ തീരാത്ത വിഷയമായിട്ട് നിലനിൽക്കും. അതുകൊണ്ട് ആ പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിനി എന്താണ്, ഇനി ഇത് രൂക്ഷമായി മുന്നോട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടി എന്ത് മാർഗം എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള ചോദ്യം. ഞാൻ പറയുന്ന മീഡിയ അടക്കം ഇനി നമ്മളിത് വീണ്ടും അത് വഖഫ് ഭൂമിയാണോ വഖഫ് ഭൂമി അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ശാന്തിയും സമാധാനവും തകർക്കുന്നൊരവസ്ഥ ഇനി ഉണ്ടാക്കാതെ നമ്മൾ ഒരുമിച്ച് നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.